കേരള മാർക്കറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നാം പറയുന്നത് പച്ചക്കായ അഥവാ പച്ച ഏത്തക്കായ എന്നൊക്കെ ചില സ്ഥലങ്ങളിൽ പറയും. പച്ചക്കായ ഇപ്പോൾ വില വളരെ കുറഞ്ഞിരിക്കുകയാണ്. ഒരു കിലോ പച്ചക്കായക്ക് ഇപ്പോൾ പതിനെട്ട് രൂപയാണ് നമുക്ക് ലഭിക്കുന്നത്. എന്നാൽ വാഴയിൽ നിന്നുള്ള മറ്റു ചില വരുമാന മാർഗങ്ങളും നമുക്ക് ലഭിക്കും. അതിലൊന്നാണ് വാഴക്കൂമ്പ്. വാഴക്കൂമ്പിന് ഇപ്പോൾ പത്ത് രൂപയാണ് വില. വാഴക്കൂമ്പ് കൊണ്ട് ഉപ്പേരി, മറ്റു പലവിധ ഭക്ഷ്യവസ്തുക്കൾ ഉണ്ടാക്കുന്നുണ്ട്. വാഴക്കൂമ്പിന് പത്ത് രൂപ വെച്ചാണ് ഇപ്പോൾ ലഭിക്കുന്നത്. മറ്റൊരു വാഴ ഉൽപ്പന്നമായ വാഴപ്പിണ്ടി. വാഴപ്പിണ്ടിക്ക് നല്ല വില ലഭിക്കുന്നുണ്ട്. വാഴപ്പിണ്ടി ഒരുപാട് ഗുണസവിശേഷതകൾ ഉള്ള ഒരു സാധനമാണ്. ഉപ്പേരി വെച്ചും മറ്റു രീതിയിലുമൊക്കെ ഇത് നമുക്ക് കഴിക്കാവുന്നതാണ്. നാൽപ്പത് രൂപയാണ് വാഴപ്പിണ്ടിയുടെ ഇപ്പോഴത്തെ ഇന്നത്തെ വില. ചെറിയ വില വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഉണ്ടാവുമെങ്കിലും ഇന്നത്തെ വിലയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.